രാഘവേന്ദ്രയെ വിളിച്ചിട്ടും അവർ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അയാൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ട് തന്നെയിരുന്നു. എന്താ ഏട്ടാ, അവൻ ഫോൺ എടുക്കുന്നില്ലേ? ഇല്ല, കാര്യം നടന്ന അപ്പോൾ തന്നെ വിളിച്ചു പറയാമെന്ന് പറഞ്ഞവൻ ഇപ്പൊ ഫോണും എടുക്കുന്നില്ല. എന്തായി എന്നറിയാതെ ഒരു സമാധാനവും കിട്ടുന്നില്ല എനിക്ക്. ഏട്ടനിങ്ങനെ ടെൻഷനാവാതെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടന്നിരിക്കും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മളാണിതിന് പിന്നിലെന്നറിഞ്ഞ കഴിഞ്ഞു എല്ലാം. അവൻ്റെ മുന്നിൽ നിന്ന് ആക്രമിക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാ മറഞ്ഞു നിന്ന് വീഴ്ത്താൻ പറഞ്ഞു വിട്ടേ. അവിടെ പിഴച്ച ഓർക്കാൻ കൂടെ വയ്യ. ഏട്ടൻ സമാധാനമായിരിക്കെ, അവൻ വിളിക്കാതിരിക്കില്ല. എന്തായാലും അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കല്യാണി അത് പറയുമ്പോൾ അതിനയാളൊന്ന് മൂളുക മാത്രം ചെയ്തു. രുദ്രയുടെ കയ്യിലെ മുറിവ് ആഴത്തിലുള്ളതായതുകൊണ്ട് രണ്ട് കൈയിലും സ്റ്റിച്ചിട്ടു. കൂടാതെ കൈക്കധികം സ്ട്രെയിൻ കൊടുക്കാതെ സൂക്ഷിക്കാനും പറഞ്ഞു. മുറിവ് ആഴത്തിലുള്ളത് കൊണ്ട് ചെറിയൊരു ഇൻഫെക്ഷൻ പോലും കൈ പഴുക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പോരാത്തതിന് ബ്ലഡ് നന്നായി പോയതുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് ബ്ലഡ് വീണ്ടും കയറ്റേണ്ടിയിരുന്നു. അതിൻ്റേതായ ക്ഷീണമെല്ലാം കൊണ്ടും ആള് നല്ല മയക്കത്തിലുമായിരുന്നു. ഈ സമയം അവൾക്ക് നല്ല കെയർ ആവശ്യമായതിനാൽ മുറിവുണങ്ങുന്നത് വരെ ഹോസ്പിറ്റൽ നിൽക്കുന്നതാവും ബെറ്ററെന്ന് ഡോക്ടറും പ്രിയങ്കയും പറഞ്ഞതും ബദ്രി അതിന് സമ്മതിച്ചു. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ബദ്രിയാണ് അവൻ്റെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് ചോദിച്ചത്. ആൾക്കിപ്പോൾ കുഴപ്പമില്ല, കയ്യിലെ മുറിവൊന്ന് ശ്രദ്ധിക്കണം എന്നല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് മണിക്കൂർ കൂടെ എടുത്തൊന്നു വരും ആൾക്ക് ബോധം വരാൻ. ബോധം വന്ന ഉടനെ ഇന്ന് എന്നെയോ പ്രിയങ്കയോ അറിയിച്ചാൽ മതി. ഞാൻ എൻ്റെ ക്യാബിനിൽ ഉണ്ടാവും. അത്രയും പറഞ്ഞ് ഡോക്ടർ പോകുമ്പോൾ ബദ്രി അവിടെ കിടന്ന ചെയറിലേക്കിരുന്നു. അപ്പോഴേക്കും വിജിത്തും പ്രണവും അവൻ്റെ ഇരു സൈഡിലായി വന്നിരുന്നു. ഏട്ടാ, അമ്മ കുറേ നേരമായി എന്നെയും പ്രണവേട്ടനെയും മാറി മാറി വിളിക്കാൻ തുടങ്ങിയിട്ട്. അമ്മയോട് ഇപ്പോൾ ഇത് പറഞ്ഞാൽ പിന്നെ ആകെ ബഹളം വെക്കും. ഒന്നാമതേ മുത്തശ്ശിക്ക് വയ്യാതിരിക്കുവല്ലേ. തൽക്കാലം അമ്മയോട് പറയണ്ട, ആദ്യം അവൾക്ക് ബോധം വന്നോട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്തു വേണമെന്ന്. നീ തൽക്കാലം വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ഇപ്പോ ഞാനും പ്രണവും പ്രിയങ്കയൊക്കെ ഉണ്ടല്ലോ, അത് മതി. അമ്മനെ കണ്ടാ ചോദിക്കില്ലേ ഏട്ടത്തി എവിടെയെന്ന്? പ്രിയങ്കയുടെ കൂടെയാണെന്ന് പറഞ്ഞാ മതി, കൂടെ ഞാനുമുണ്ടെന്ന് പറഞ്ഞേക്ക്. പിന്നെ അമ്മ നിന്നോടൊന്നും ചോദിക്കില്ല. ഉം എന്ന് ഞാൻ പോയിട്ട് രാവിലെ വരാമേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി. ഉം. പിന്നെ വിജിത്ത് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പോയതും പ്രണവ് ബദ്രിയുടെ കരങ്ങളിൽ പിടിച്ചു. ബദ്രി അവനെ തന്നെ നോക്കി. നിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ബദ്രി. ഓരോ നിമിഷവും നീ എന്നെ ഓരോ രീതിയിൽ അതിശയിപ്പിച്ചു കൊണ്ടിരിക്കുക. അതിനവനൊന്ന് ചിരിച്ചുകൊണ്ട് തന്നെ ഉത്തരം പറഞ്ഞു. ഒരു കണക്കിന് നോക്കുമ്പോൾ അതാ നല്ലത്. എന്നും ദേഷ്യക്കാരനായ ബദ്രി അത് മതി. എല്ലാവർക്കും മുൻപിൽ എപ്പോഴും അങ്ങനെ തന്നെ മതി. എനിക്കുള്ളിൽ അലയടിക്കുന്ന സങ്കടത്തിൻ്റെ രൂപമണിഞ്ഞ മറ്റൊരു ബദ്രിയെ ആരും അറിയണ്ട. ആ ബദ്രിയെ ഞാൻ എന്നിൽ തന്നെ കുഴിച്ചു മൂടാൻ നോക്കുക.
എന്തിന്, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയ്ക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി, നിനക്കും പ്രിയങ്കയ്ക്കും വേണ്ടി, ഇപ്പം അകത്ത് കിടക്കുന്നില്ലേ എൻ്റെ ജീവന് വേണ്ടി, സ്വന്തം ജീവൻ പോലും കളയാൻ തയ്യാറായി കിടന്ന ഒരാൾ, അവൾക്ക് വേണ്ടി. ഒരിക്കലും എന്നെ അമിതമായി സ്നേഹിക്കുന്നു എന്ന കാരണത്താൽ നിങ്ങൾക്കൊന്നും സംഭവിക്കരുത്, അത്രയേ എനിക്കുള്ളൂ. ബദ്രി, നിന്റെ ഈ തെറ്റായ ചിന്ത അത് വേണം ആദ്യം കളയാൻ. നീ കാരണം ആർക്കും ഒന്നും സംഭവിക്കില്ല. മുൻപ് നടന്നതെല്ലാം വിധിയെന്ന് കരുതുക, അല്ലാതെ അതെല്ലാം നീ കാരണം സംഭവിച്ചതെന്ന് കരുതരുത്. നിനക്കറിയാമോ പ്രണവ്, അവളെ, ദേവികയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. നീ പലവട്ടം ചോദിച്ചു ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. ഞാനില്ലെന്ന് നിന്നോട് കള്ളം പറയുമ്പോഴും അവൾ എൻ്റെ പെണ്ണെന്ന് മനസ്സിലായിരം മടങ്ങ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ ഇഷ്ടമറിയുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ലക്ഷ്മി അമ്മ. അമ്മ എന്നോട് അവളുമായുള്ള വിവാഹം പൂർണ്ണ മനസ്സോടെയാണോ സമ്മതിച്ചതെന്ന് ചോദിച്ചപ്പോൾ അമ്മയോട് മാത്രം എൻ്റെ ഇഷ്ടം പറഞ്ഞു. അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ ആഗ്രഹിച്ചതാ. പക്ഷേ നിന്നെ പോലെ ഒരു ഫ്രണ്ടായിട്ടാണോ അവൾ എന്നെയും കാണുന്നതെന്ന് കരുതി പറഞ്ഞില്ല. പക്ഷേ വിവാഹത്തിന് അവൾ സമ്മതിച്ചു എന്ന് അശോക് അങ്കിൾ വിളിച്ചു പറയുമ്പോൾ അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും നിർബന്ധത്തിൽ അവൾ സമ്മതിച്ചതാവുമോ എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ വിവാഹം കഴിയുന്ന അന്ന് രാത്രി അവളോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ തീരുമാനിച്ചു. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അന്ന് കതിർ മണ്ഡപത്തിൽ എന്നെ വരവേറ്റത് അവളുടെ ജീവനറ്റ ശരീരമായിരുന്നു. ഈ വിവാഹത്തിന് ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ പറയാമായിരുന്നില്ലേ അവൾക്ക്? അതിന് വിഷം കഴിച്ച് മരിക്കണമായിരുന്നു. ഞാൻ അവളെ സ്നേഹിച്ചോണ്ടല്ലേ അവൾക്ക് അവളുടെ ജീവൻ പോലും കളയേണ്ടി വന്നേ. അവളേക്കാൾ എന്നെ ഒരുപാട് സ്നേഹിച്ചു വളർത്തിയ അശോക് അങ്കിളിൻ്റെയും ആൻറ്റിയോ വരെ എന്നെ വിട്ടു പോയില്ലേ? അതും എന്നെ സ്നേഹിച്ചു എന്ന തെറ്റിനല്ലേ? എന്നെ അമിതമായി സ്നേഹിച്ചത് കൊണ്ട് വിധി തന്നെ അവരെ എന്നിൽ നിന്നും അകറ്റി. എന്തിനേറെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം പോലും എനിക്ക് നിഷേധമായില്ലേ? അതുപോലെ തന്നെ നിന്റെ അച്ഛനും അമ്മയും ഞാൻ നിനക്കൊപ്പം കൂടിയ കൊണ്ടല്ലേ അവരും പോയേ. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെയാ. അത്രയ്ക്കും നശിച്ച ജന്മമാ പ്രണവ് എൻ്റേത്. ആർക്കും സ്നേഹിക്കാൻ കൊള്ളാത്ത നശിച്ച ജന്മം. മതി ബദ്രി, ഒരുപാടായി. ഇനി നീ ഇമാതിരി വർത്താനം പറഞ്ഞ ഹോസ്പിറ്റലാണെന്ന് ഞാൻ നോക്കില്ല. കാരണം നോക്കി തരും ഞാൻ. നീ ഇപ്പോൾ പറഞ്ഞതെല്ലാം നിന്റെ ആ പരദൂഷണ കല്യാണി ചെറിയമ്മ പറഞ്ഞിട്ട് പറഞ്ഞത് കേട്ടിട്ടാണെന്ന് എനിക്കറിയാം. അവരുടെ സ്വഭാവം മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന നീ തന്നെ പറയണം ഇതൊക്കെ. നിന്നെ സ്നേഹിക്കുന്ന എനിക്കും അമ്മയ്ക്കും മറ്റാർക്കുമൊന്നും സംഭവിച്ചില്ലല്ലോ. ഞങ്ങളിപ്പോഴും നിനക്കൊപ്പം തന്നെയില്ലേ? പിന്നെ മരിച്ചു പോയവർ അവർക്ക് അത്രയേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അത്രമാത്രം കരുതിയാ മതി, കേട്ടല്ലോ? തൽക്കാലം നീ വാ. ഉച്ചയ്ക്ക് തൊട്ടേ ഇരിക്കാൻ തുടങ്ങിയതല്ലേ ഇവിടെ. എന്തായാലും അവൾക്ക് ബോധം വീഴാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോഴേക്കും എന്തേലും കഴിച്ച് ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ മാറി വരാം. വേണ്ട, എനിക്ക് വിശപ്പില്ല, നീ പോയി കഴിച്ചോ, ഞാനിവിടെ ഇരുന്നോളാം. അത് പറ്റില്ല, ഞാൻ കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ കൂടെൻ്റെ ബദ്രിയും കാണും. അത്രയും പറഞ്ഞ് ബദ്രിയെ പ്രണവ് അവിടെ നിന്നും ബലമായി കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും ബദ്രിയുടെ കണ്ണുകൾ രുദ്രയുടെ റൂമിലേക്ക് തന്നെ നീണ്ടു.
കുറച്ചു ദിവസമായി രുദ്രയെ വിളിക്കുമ്പോൾ എല്ലാം അവൾ എന്തോ മറയ്ക്കുന്നത് പോലെ തോന്നി ഭവാനിക്ക്. എന്നാൽ എന്തേലും സങ്കടമുണ്ടെങ്കിൽ തന്നെ അവളായി പറയുമെന്ന് കരുതി അവരൊന്നും ചോദിച്ചില്ല. ഋഷിയെയും അപ്പുവിനെയും വിളിച്ചപ്പോൾ അവരും അതുപോലെ തന്നെ ഒന്നും വിട്ടു പറയുന്നില്ല. രുദ്ര വിളിക്കുന്ന സമയം കഴിഞ്ഞു അവളുടെ കോൾ കാണാതെ വന്നതും ഭവാനി രുദ്രയുടെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്തോ ആ നേരം അവരുടെ ഹൃദയം വല്ലാതെ പിടക്കാൻ തോന്നി. മുന്നിൽ ചുമരിൽ ഒട്ടിച്ചിരിക്കുന്ന കൃഷ്ണ ഭഗവാന്റെ പടത്തിലേക്ക് നോക്കി നെഞ്ചിൽ കരങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഒരാപത്തും വരുത്താതെ കാത്തോളണേ ഭഗവാനെ. ഇനിയും എൻ്റെ മോളെ പരീക്ഷിക്കരുതേ. അങ്ങനെ പരീക്ഷിക്കണമെന്നാണെങ്കിൽ എന്നെ നീ പരീക്ഷിച്ചോളൂ ഭഗവാനെ. എൻ്റെ മോൾക്ക് വേണ്ടി എന്ത് പരീക്ഷണവും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. അത്രയും പറഞ്ഞിട്ട് വീണ്ടും അവളുടെ ഫോണിൽ വിളിച്ചു നോക്കുമ്പോൾ അപ്പോഴും സ്വിച്ച് ഓഫ്. അവസാനം അവർ ഋഷിയെ വിളിച്ചു. ഈ സമയം ഋഷി അപ്പുവിനെയും അമ്മുവിനെയും മഞ്ജുവിനെയും ഹോസ്റ്റലിന് മുന്നിലിറക്കി തിരികെ പോകാനാഞ്ഞതും അവൻ്റെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. ഋഷി ഫോണെടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. ആരാ ഋഷി, രുദ്രയാണോ? അപ്പു അവൻ്റെ അടുത്തേക്ക് വന്നതുകൊണ്ട് ചോദിച്ചു. അല്ല, ഭവാനി മാമി. മാമി എന്താ ഈ സമയത്ത്? ഈയിടെയായി മാമിക്ക് എന്തെയോ സംശയമുള്ളതുപോലെ രുദ്രയുടെ കാര്യത്തിൽ അതെനിക്ക് തോന്നിയിരുന്നു. ഇനി മാമിയുടെ സംശയം ചോദിക്കാൻ വിളിക്കുന്നതായിരിക്കുമോ? അറിയില്ല അപ്പു, എന്തായാലും എടുത്തു നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ ആ സംശയം കൂടിയെന്ന് വരാം. അത്രയും പറഞ്ഞ് ഋഷി ഫോൺ ചെവിയോട് ചേർത്തു. ഹലോ മാമി. ഋഷി മോനെ, നീ എവിടെ? നിന്റെ കൂടെ രുദ്രയുണ്ടോ? അവൾക്ക് ചെറിയ തലവേദനയായിരുന്നു, അതുകൊണ്ട് നീ ലീവാണ്. എന്തേ മാമി വിളിച്ചില്ല അവളെ? വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫാ. റൂമിലെത്തുമ്പോൾ അപ്പുവിനോട് മോളെ വിളിച്ചു തരാൻ പറയുമോ എന്ന്. മാമി, അപ്പുവിനിന്ന് നൈറ്റ് ഷിഫ്റ്റ് ജോലിയുണ്ട്, രാവിലെ ഇറങ്ങാൻ പറ്റൂ. മാമി ഇങ്ങനെ ടെൻഷനാവാതെ രാവിലെ എൻ്റെ ഫോണിന് അവളെ കൊണ്ട് സംസാരിപ്പിക്കാം, പോരെ? എന്താ എൻ്റെ മോളുടെ സൗണ്ട് ഒരു ദിവസം കേട്ടില്ലെങ്കിൽ എന്തോ ഭയം പോലെ, അവൾക്ക് എന്തേലും പറ്റിക്കാണുമോ എന്ന്. മാമി ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷനാവല്ലേ, അവൾക്കൊന്നും സംഭവിക്കില്ല, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല, പോരെ? അറിയാം മോനെ, നിങ്ങൾ രണ്ടാളും അവളുടെ ഇടവും വലവും എപ്പോഴും ഉണ്ടാവുമെന്ന്. പക്ഷേ എന്തോ അറിയില്ല, ഈയിടെയായി അവളെ ഓർത്ത് വല്ലാതെ ആദിയാണ് മനസ്സിൽ. ആവശ്യമില്ലാത്തൊരാദിയും വേണ്ട മാമിക്ക്, കേട്ടല്ലോ? ഉം. തൽക്കാലം മാമി വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്, അവൾ നാളെ അങ്ങോട്ട് വിളിച്ചോളും, പോരെ? അത്രയും പറഞ്ഞ് ഋഷി കോൾ കട്ടാക്കി അപ്പുവിനെ നോക്കി. അവൾ മാമിയെ വിളിക്കാതിരിക്കുന്നതല്ലല്ലോ, പിന്നെന്തു പറ്റി? നീ ഒന്ന് വിളിച്ചു നോക്ക്. ഋഷി അവളുടെ ഫോണിൽ. ഋഷി വേഗം രുദ്രയെ വിളിച്ചു. Switch off. ഇല്ലപ്പോ, switch off. ഇനി എന്താ ചെയ്യാ? ആ വീട്ടിൽ ആരോടേലും ചോദിക്കാന്ന് വെച്ചാ ആ വീട്ടിൽ ആരുടെയും നമ്പർ നമ്മുടെ കയ്യിലില്ലതാനും. നാളെയും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിൽ അവിടെ പോയി തന്നെ അന്വേഷിക്കാം. ഇനി ആ ബദ്രി നമ്മുടെ രുദ്രയെ വല്ലതും ചെയ്തു കാണുമോ ഋഷി? ഏയ്, അതിന് ചാൻസ് ഇല്ല. ആ വീട്ടിൽ നന്മയുള്ള വേറെയും ആൾക്കാരുണ്ട്. അവരുള്ളത് കൊണ്ട് അവൻ അവളെയൊന്നും ചെയ്യില്ല.
എനിക്കതല്ല അപ്പു ടെൻഷൻ. രുദ്രയുടെ കല്യാണം കഴിഞ്ഞെന്ന് ഭവാനി മാമി ഇതുവരെ അറിഞ്ഞില്ല. ഈ കല്യാണം നടന്നതും അതിൻ്റെ സാഹചര്യവുമെല്ലാം കൂടി മാമി അറിഞ്ഞ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അറിഞ്ഞ ആ നിമിഷം ഇവിടെ ഓടിയെത്തും, മകളെ എതിർത്തിട്ടാണെങ്കിലും. ആ ഒരു പേടി എനിക്കുമില്ലാതില്ല. പിന്നെ എല്ലാം ദൈവവിധി പോലെ നടക്കട്ടെ എന്ന് സമാധാനിക്കാം, അത്ര തന്നെ. എന്തായാലും നിങ്ങൾ ചെല്ല്, നാളെ ലീവുള്ളതല്ലേ. ഉച്ചവരെ നോക്കാം. രുദ്രയുടെ കോളില്ലെങ്കിൽ പോയി തന്നെ അന്വേഷിക്കാം. അപ്പുവും മഞ്ജുവും ഋഷിയോട് യാത്ര പറഞ്ഞു പോകുമ്പോഴും അമ്മു അവനെ കൂർപ്പിച്ച് നോക്കി. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടത്തിന് അവനും അതുപോലൊരു നോട്ടം നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോയിരുന്നു. വിജിത്ത് വരുമ്പോൾ മുത്തശ്ശനും വിജയലക്ഷ്മിയും വൈശാലിയും മുന്നിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വിജി, മോളെവിടെ? നിങ്ങളെവിടേക്കാ പോയതെന്ന് പറ, അവർ ടെൻഷനോട് ചോദിച്ചു. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചോദിക്കാൻ ഇവിടെ ഒന്നും തന്നെ ഉണ്ടായില്ല. ഏട്ടത്തി പ്രിയങ്കയുടെ കൂടെയുണ്ട്. മോളെന്തിനാ അങ്ങോട്ട് പോയേ? ഏട്ടത്തി മാത്രമല്ല, ഏട്ടനുണ്ട് കൂടെ. അത് കേട്ടതും ഇരുന്നിടത്തുനിന്ന് വൈഷു ചാടി എണീറ്റുകൊണ്ട് ചോദിച്ചു, ആര്? നമ്മുടെ ഭദ്രിയേട്ടനോ? അതെ. പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെ പറയല്ലേ ഏട്ടാ. ഡീ സത്യം, ഏട്ടത്തിയോടൊപ്പം ഏട്ടനുണ്ട്. അതെ, ഞാൻ കേട്ടതിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ചെവിക്ക് തകരാറ് പറ്റിയെന്നാ തോന്നുന്നേ. മിക്കവാറും നിന്റെ ചെവിക്കല്ല് നോക്കി ഞാൻ തരുമ്പോ ആ തകരാറ് മാറും. വൈഷു മതി, ഒന്ന് മിണ്ടാതിരുന്നേ നീ. വിജയലക്ഷ്മി അവളെ നോക്കി ശാസിച്ചു. നീ പറഞ്ഞത് നേരാണോ? ബദ്രിയുടെ കൂടെയാണോ മോളുള്ളേ? അതേ അമ്മേ, ഏട്ടനൊപ്പം ആ ഏട്ടത്തിയുള്ളത്. പോരാത്തതിന് പ്രണവേട്ടനും പ്രിയങ്കയും ഉണ്ട് കൂടെ. അപ്പോൾ ഇതിലെന്തോ ഉടായിപ്പുണ്ട്. ആ പ്രണവേട്ടൻ എന്തോ ചീഞ്ഞ ഐഡിയ ഉപയോഗിച്ച് ഏട്ടനെയും ഏട്ടത്തിയെയും ഒന്നാക്കാനുള്ള പ്ലാനാവും. അവസാനം അങ്ങരുടെ പരട്ട പ്ലാൻ എൻ്റെ ഏട്ടത്തിയുടെ ഫോട്ടോ ഭിത്തിയിലൊട്ടുന്ന രീതിയിലാവാതിരുന്നാൽ മതി. കാരണം കൂടെയുള്ളത് കാട്ടാളനായ എൻ്റെ ക്യൂട്ട് ഏട്ടനാ. നമ്മളോട് മാത്രമേ സംസാരത്തിൽ ക്യൂട്ടുള്ളൂ, ഏട്ടത്തിയോട് നേരെ തിരിച്ചാ. വൈഷു മതി, നിന്റെ സംസാരം കുറെ കൂടുന്നുണ്ട് ഈയിടെയായി. അവൾ പറയട്ടമ്മേ, പറയട്ടെ. അവൾ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളെന്ന് മനസ്സിലാവുമ്പോൾ ശരിയായിക്കോളും. അത്രയും പറഞ്ഞ് വിജിത്ത് മുകളിലേക്ക് കയറിപ്പോയി. രാവിലെ ഇവിടെ നിന്ന് പോകുന്നവരെ ഏട്ടന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്തു പറ്റി? ഡീ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഉണ്ട്, ദാ പോയി ഞാൻ. ഏതു നേരവും പഠിക്ക് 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 എന്ന് പറയാതെ പഠിക്കണ്ടെന്നാണാവോ പറയാൻ തോന്നുന്ന ഇവർക്കൊക്കെ. അത്രയും പറഞ്ഞ് പിറുപിറുത്തോണ്ട് വിജിത്തിന്റെ പിന്നാലെ അവളും പോകുമ്പോൾ വിജയലക്ഷ്മി ഒന്ന് മാത്രം ആഗ്രഹിച്ചു, ബദ്രി മനസ്സ് നിറഞ്ഞ് രുദ്രയെ സ്നേഹിക്കണമെന്ന്. രുദ്രയുടെ അലറിയുള്ള വിളി കേട്ട് അടുത്തുണ്ടായിരുന്ന നേഴ്സൊന്ന് ഞെട്ടി. അവർ വേഗം തന്നെ പ്രിയങ്കയുടെ ക്യാബിനിൽ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്നു. പ്രിയങ്ക വരുമ്പോൾ ബെഡിൽ എഴുന്നേറ്റിരിക്കുന്ന രുദ്രയെയാണ് കാണുന്നത്. അവൾ കൈയനക്കാൻ ശ്രമിക്കുന്നെങ്കിലും പറ്റുന്നില്ല. നല്ല വേദന. അത് അവളുടെ മുഖത്ത് നിന്നും തന്നെ മനസ്സിലാക്കാം. രുദ്ര, എന്താ എന്താ പറ്റിയേ? എന്തേലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ നിനക്ക്? എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് അദ്ദേഹത്തൊന്ന് കണ്ടാൽ മാത്രം മതി. അദ്ദേഹത്തിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏട്ടനെ രക്ഷിക്കാൻ പോയി കുഴപ്പത്തിലായത് നീയല്ലേ, അല്ലാതെ ഏട്ടന് കുഴപ്പമൊന്നുമില്ല. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അതോ എന്നോട് ദേഷ്യമാണോ? എപ്പോഴത്തേലും പോലെ ഇപ്പോഴും?
നിന്നോട് ദേഷ്യമോ? എന്തിന്? വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിക്കേണ്ട. ഏട്ടനും പ്രണവേട്ടനും ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാ. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. തൽക്കാലം കൈയൊന്നും അനക്കാതെ അടങ്ങി ഒടുങ്ങി ഒതുങ്ങി കിടന്നോളണം. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഭദ്രയേട്ടനോട് പറഞ്ഞ് നല്ല തല്ലു വാങ്ങിത്തരും. അത് വേണ്ടെങ്കിൽ ഞാൻ പറയും പോലെ അടങ്ങി കിടന്നോളണം. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. അടുത്തുനിന്ന നഴ്സിനോട് ഈ രുദ്രയെ നോക്കിക്കൊള്ളാൻ ഏൽപ്പിച്ച ശേഷം അവൾ പുറത്തേക്കിറങ്ങിയതും കണ്ടു ദൂരേന്ന് വരുന്ന ഭദ്രയെയും പ്രണവിനെയും. രണ്ടുപേരും ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ മാറ്റിയാണ് വന്നത്. അവൾ വേഗം അവർക്കടുത്തേക്ക് വന്നു നിന്നു. ഏട്ടാ. രുദ്ര കണ്ണു തുറന്നു. ഏട്ടനെ കാണുന്ന ഒരേ വാശി. പ്രിയങ്ക ഭദ്രയെ നോക്കി അത് പറയുമ്പോൾ അവനൊന്നും മിണ്ടാതെ അവൾ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. അവിടെ വരുമ്പോൾ അവൻ കണ്ടു രുദ്രയെ. കുറച്ചു നിമിഷം കൊണ്ട് ആ പെണ്ണ് വല്ലാതെ കോലം കെട്ടതുപോലെ. കണ്ണുകൾക്ക് ജീവനില്ല. കരഞ്ഞു തുടിച്ച വീർത്ത കണ്ണുകൾ, തലമുടിയെല്ലാം അലസമായി അവളുടെ മുഖത്തെല്ലാം പാറി വീണ് കിടപ്പുണ്ട്. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി. ഇന്ന് വരെ അവളെ ദ്രോഹിച്ചിട്ട് മാത്രമുള്ളവനെ എങ്ങനെ ഇങ്ങനെ അവൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നെന്നോർത്ത്. ഭദ്രയെ കണ്ടതും അവൾ സന്തോഷത്തിൽ ഇരുന്നിടത്തുനിന്നും എഴുന്നേൽക്കാനാഞ്ഞതും ഭദ്രി അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. എപ്പോഴുള്ള അതേ ഗൗരവത്തിൽ. എന്തു ചെയ്യാൻ പോകുവാ നീ? വീണ്ടും ഓരോന്ന് വരുത്തി വെക്കാനുള്ള പരിപാടിയാണോ? രുദ്ര അവനെ ഉറ്റുനോക്കി ഒരു നിമിഷം. ഇപ്പോഴും ആ മനസ്സിൽ തനിക്കല്പം പോലും സ്ഥാനമില്ലയോ എന്നോർത്ത് അവളുടെ ഹൃദയം പിടഞ്ഞു. പ്രിയ, ഇവളുടെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. നിന്നോട് പറഞ്ഞില്ലെങ്കിലും ചെയ്യുമെന്നെനിക്കറിയാം. എന്തേലും അത്യാവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പുറത്തുണ്ടാവും. അത്രയും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിയ ശേഷം അവൻ പുറത്തേക്ക് പാഞ്ഞു. ഒരുപക്ഷെ ഇനിയും അവിടെ നിന്ന മനസ്സ് കൈവിട്ടു പോയി അവളെ സ്നേഹിച്ചാലോ എന്നോർത്തതും നിൽക്കാൻ തോന്നിയില്ല ഭദ്രയ്ക്ക്. ആ നിമിഷം തന്നെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവനൊപ്പം പോകാൻ നിന്ന പ്രണവിനെ രുദ്ര പിന്നിൽ നിന്നും വിളിച്ചു. പ്രണവേട്ടാ. എന്താ, എന്തേലും പറയാനുണ്ടോ നിനക്ക് ഈ ഏട്ടനോട്? പ്രണവ് തിരിഞ്ഞ് അവൾക്കടുത്തായി വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. ഇപ്പോഴും എന്നോട് വെറുപ്പാണല്ലേ ആ മനസ്സിൽ? ആര് പറഞ്ഞു അവന് നിന്നോട് വെറുപ്പാണെന്ന്? എടി മണ്ടി, അവൻ അഭിനയിക്കുന്നതല്ലേ ഇതെല്ലാം. നിന്നെങ്ങാനും സ്നേഹിച്ചു പോകുമോ എന്നുള്ള പേടി കൊണ്ടുള്ള വെറും അഭിനയം. അത് കേൾക്കുമ്പോൾ രുദ്രയെ പോലെ തന്നെ പ്രിയങ്കയും കേട്ടത് വിശ്വാസം വരാതെ തറഞ്ഞു നിന്നു. ഏട്ടൻ വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതല്ലേ ഇതൊക്കെ? അല്ല, ഞാനെന്തിനാ നിന്നോട് കള്ളം പറയുന്നേ? അതിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം ഈ നിൽക്കുന്ന പ്രിയങ്കയെ പോലെ തന്നെയാ നീ എനിക്കും. ഞങ്ങളുടെ രണ്ടാളുടെയും കൂടെ പിറപ്പായി ജനിച്ചില്ലെങ്കിലും നീ എനിക്കെൻ്റെ പെങ്ങൾ തന്നെയാ. അങ്ങനെയുള്ളപ്പോ ഏട്ടൻ പെങ്ങളോട് കള്ളം പറയുമോ? പറ. അവളില്ലെന്ന് തലയാട്ടി. എന്നാലും ഇതെങ്ങനെ? ഭദ്രിയേട്ടൻ പറഞ്ഞോ ഏട്ടനോട്? പ്രിയങ്ക അത് ചോദിക്കുമ്പോൾ ബദ്രി അവനോട് പറഞ്ഞതെല്ലാം രുദ്രയോടും പ്രിയങ്കയോടും പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ രുദ്രയുടെ കണ്ണുകൾ സന്തോഷത്തിൽ നിറഞ്ഞിരുന്നു.
അയ്യേ കരയുവാ, ഇപ്പൊ കരയേണ്ട ടൈമല്ല, സന്തോഷിക്കേണ്ട സമയമാ. ഒരുപാട് കരഞ്ഞില്ലേ നീ, ഇനി മതി. ഇവിടുന്ന് എണീക്കുമ്പോൾ പുതിയൊരു രുദ്രയായിരിക്കണം നീ. കാരണം അവനെ കൊണ്ട് ഇഷ്ടം എന്ന് പറയിപ്പിക്കാൻ കുറച്ച് പാടാ. ഇനി അവൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ അത് എൻ്റെ ഈ പെങ്ങൾ താങ്ങുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ അവനെ മുട്ടുകുത്തിക്കണം. എങ്കിൽ ഇതുപോലെ കരഞ്ഞു വിഷമിച്ചു നിന്നാലേ ഈ ജന്മമൊന്നും നടക്കില്ല. മറിച്ച് കുറച്ചുകൂടെ നീ ബോൾഡായാൽ അവനെ വരച്ച വരയിൽ നിർത്താം. കൂടെ എന്തിനും ഞങ്ങളെല്ലാവരും കൂടെ കാണും. അതുകൊണ്ട് വേഗം പ്രിയങ്ക പറയുന്ന പോലെ കേട്ട് മെഡിസിനൊക്കെ കഴിച്ച് നല്ല കുട്ടിയായി വാ, ബാക്കിയപ്പോ. അത്രയും പറഞ്ഞ് പ്രണവ് പോകുമ്പോൾ രുദ്രയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് പ്രണവിനോട് ബദ്രി പറഞ്ഞ ആ വാക്കുകളായിരുന്നു. എനിക്ക് എനിക്ക് പേടിയാടാ അവളെ സ്നേഹിക്കാൻ, അവളെ നഷ്ടപ്പെടുമോ എന്ന് പേടി.